മുഖ്യമന്ത്രിയുടെ മനസാക്ഷി എന്നറിയപ്പെടുന്ന P ശശിയെയാണ് PV Anvar ലക്ഷ്യമിടുന്നതെങ്കിലും ബലത്തിലത് ചെന്നുകൊള്ളുന്നത് Pinarayi Vijayan ഇലാണ്. മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിനെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ഇത്രയും രൂക്ഷമായി വിമർശിക്കാൻ PV അൻവറിന് എവിടുന്ന് കിട്ടിയ ധൈര്യം? പാർട്ടിയുടെ പിന്തുണയുണ്ടോ എന്ന ചോദ്യത്തിന് അൻവറിന്റെ മറുപടി മറ്റൊരു ചോദ്യമായിരുന്നു.
പാർട്ടിയുടെ പിന്തുണ എന്താ സംഭവം? ആ പാർട്ടിയിൽ ഞാൻ നിൽക്കുമ്പോൾ എനിക്കെന്താ പിന്തുണ? I am the part of the party, I am a worker of the party. പിന്നെ പിന്തുണ ആവശ്യമില്ലല്ലോ.
P ശശിയെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട് PV Anvar. കള്ളന് കഞ്ഞിവച്ചവനെ സംരക്ഷിക്കുന്നയാൾ, ഉത്തരവാദിത്വം നിറവേറ്റാത്തയാൾ, പലതവണ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടും ചെവിക്കൊള്ളാത്തയാൾ എന്നിങ്ങനെയാണ് കുറ്റപ്പെടുത്തൽ.
മുഖ്യമന്ത്രി പറഞ്ഞതിനെതിരെ മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി പറഞ്ഞത് തെറ്റാണ് എന്ന് വരുത്തി തീർക്കുന്നതല്ലേ അരീക്കോട് സംഭവത്തിൽ? മുഖ്യമന്ത്രി പറഞ്ഞ ദിവസം ഈ പറയുന്ന ഈ മരത്തിന്റെ കളവിന് കൂട്ടുനിന്ന കള്ളന് കഞ്ഞി വെച്ച് കൊടുത്ത ജില്ലാ പോലീസ് സൂപ്രണ്ട് ശശിധരൻ ചെയ്തത്. ഇതിന് വലിയ ധിക്കാരെന്താ? ആർക്കതിന് ഉത്തരവാദിത്തം? പൊളിറ്റിക്കൽ സെക്രട്ടറിക്കല്ലേ?
പാർട്ടിയെയും സർക്കാരിനെയും അടക്കി വാഴുന്ന പിണറായിയെയും P ശശിയെയും വിമർശിക്കാൻ കെൽപ്പുള്ള ഒരു വിഭാഗം പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ടുവെന്നതിന്റെ സൂചനയാണോ അൻവറിന്റെ വെളിപ്പെടുത്തൽ? അങ്ങനെയാണെങ്കിൽ അതിനു പിന്നിൽ ആരാണ്? വെളിപ്പെടുത്തലിന് പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങുന്ന ദിവസം തന്നെ തിരഞ്ഞെടുത്തതിനു പിന്നിൽ മറ്റു ലക്ഷ്യങ്ങളുണ്ടോ? ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങൾ ഏറെയാണ്. എന്നാൽ മലപ്പുറത്തെ CPM നേതൃത്വത്തിന്റെ പിന്തുണയോ സമ്മതമോ ഇല്ലെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. Mathrubhumi News, Kozhikode.